ഹലോ, അപ്പൊ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. എന്നാന്നറിയാവോ? പാവയ്ക്ക തോരന്. സൂപ്പറായിട്ട് നമുക്കൊരു പാവയ്ക്ക തോരൻ ഉണ്ടാക്കാം. എങ്ങനെയാന്ന് നോക്കിയാലോ?
ദാ ഇതുപോലത്തെ നല്ല പച്ച പാവയ്ക്കാണ് കേട്ടോ എടുത്തേക്കുന്നത്. വെള്ള പാവയ്ക്കൊക്കെ ഇച്ചിരി കൂടെ കയ്പ്പാന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നല്ല പച്ച പാവയ്ക്ക ഞങ്ങളെടുത്തു. അമ്മയാണ് കേട്ടോ ഇന്ന് അരിഞ്ഞു തരുന്നത്. അരിഞ്ഞു തരുന്നത് മാത്രമല്ല, അമ്മയാണെന്ന് വെക്കുന്നത്. അമ്മയുടെയാണ് സ്പെഷ്യൽ paavakka thoran. ദേ കുഞ്ഞാത്തും കൊച്ചും ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ.
എടാ, അത് പാവയ്ക്കയാണോ?
കൊച്ചു പാവയ്ക്കൊക്കെ കൂട്ടും അല്ലേ? നമുക്ക് ഇതിനകത്ത് ശകലം ഉപ്പ് ഒഴിച്ച് നോക്കാവേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വിഷം ഉണ്ടെങ്കിൽ പോകാനും കഴിക്കൊക്കെ കുറയ്ക്കാനും ഒക്കെ ആയിട്ട്.
അരിഞ്ഞു വെച്ച പാവയ്ക്കകത്തോട്ട് നമുക്ക് ഇച്ചിരി ഉപ്പുനീര് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി അല്ല കേട്ടോ, നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തോളാം. എന്നിട്ടത് പൊത്തി അങ്ങ് വെച്ചേക്കുക. ആവശ്യത്തിനുള്ള തേങ്ങയും ചിരണ്ടിയെടുത്തു. മൂന്ന് പച്ചമുളകും രണ്ട് കുഞ്ഞുള്ളിയും കൂടെ അരിഞ്ഞു കൊടുത്തു കേട്ടോ അതിനകത്തോട്ടിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ പറയുന്നത് ഇഞ്ചിയും കൂടെ ഇടണമെന്ന്. അങ്ങനെ അമ്മ അതിനകത്തോട്ട് ഇഞ്ചിയും കൂടെ അങ്ങോട്ട് അരിഞ്ഞു ചേർത്തു. എന്നിട്ട് നമുക്ക് ആ അരിഞ്ഞു വെച്ചേക്കുന്ന പാവയ്ക്ക നന്നായിട്ട് പിഴിഞ്ഞ് ആ പീരക്കകത്തോട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അത് ഇളക്കി മിക്സ് ചെയ്യുക.
മുളകിട്ടാ.
മൂന്ന് മൂന്ന് മുളകിട്ടിട്ടുണ്ട്. മൂന്ന് മുളകിട്ടുണ്ട്. എണ്ണ ഒഴിക്കണ്ടേ?
ഉം ഉം.
എണ്ണ വേണ്ടേ?
അതിനുശേഷം അരിഞ്ഞു വെച്ചേക്കുന്ന പാവയ്ക്ക നമ്മൾ ആ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. തുള്ളി പോലും എണ്ണ ചേർക്കണ്ട കേട്ടോ.
കരിവേപ്പിലയും കൂടെ എടുക്കാം.
ചീനിച്ചട്ടി കരിയാതിരിക്കാൻ വേണ്ടി ഒരു തുള്ളി വെള്ളം സൈഡിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ ഒത്തിരി വെള്ളമൊന്നും ചേർക്കണ്ട. പിന്നെ അതൊന്ന് മൂടി വെക്കുക. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തുറന്ന് വെച്ച് ഇളക്കി ഇളക്കി ഇതാ ഈ പരുവത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അധികം കയ്പൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.